ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല കസ്റ്റം ചെയ്തേക്കുന്ന വെഡ്ഡിംഗ് താലിയും റിങ്ങിന്റെയും കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. ഉയർന്നു വരുന്ന സ്വർണ്ണ വിലയിൽ മനസ്സിൽ ആഗ്രഹിച്ച പോലുള്ള വിവാഹ മോതിരങ്ങളും താലികളും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിർമ്മിച്ച് നൽകുന്നത്. ഇൻട്രെൻഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഡബിൾ ലവിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള താലി. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസ് ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച പോലെ ഇതുപോലെ സിംഗിൾ നെയിംസ്, ഡബിൾ നെയിംസ്, അതുപോലെ തന്നെ പിറൈ നക്ഷത്രം, ഓം ഡിസൈൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ട്രഡീഷണൽ താലി, അതുപോലെ തന്നെ നെയിം ലോക്കറ്റ്സ് മാത്രമായിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യുക ഇതുപോലെ. അതുപോലെ തന്നെ സിംഗിൾ നെയിമിൽ വന്നിട്ടുണ്ട്, ഡബിൾ ലവിൽ വന്നേക്കുന്ന പാറ്റേൺസ്, ഫ്ലോറൽ ഡിസൈൻസ്, ഹാങ്ങിങ് ഡിസൈൻസിലൊക്കെ ഉള്ള ഗോൾഡിൽ വന്നേക്കുന്ന എല്ലാ മോഡൽസും തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തന്നെ നിർമ്മിച്ച് നൽകുന്നതാണ്. കസ്റ്റമൈസേഷൻ പീരീഡ് വരുന്നത് 7 to 10 working days of ടൈമിലാണ് നമ്മുടെ പ്രോഡക്ട്സുകളെല്ലാം തന്നെ റെഡിയായി വരുന്നത്. ഓർഡർ പ്ലേസ് ചെയ്യുക മീൻസ് പേയ്മെൻറ്റ് ചെയ്ത് 7 to 10 working ഡേയ്സിൽ നല്ല അടിപൊളിയായിട്ടുള്ള വെഡ്ഡിങ് മോതിരങ്ങളും താലികളും കപ്പിൾ റിങ്ങുകളും ഒക്കെ നമ്മൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ഓഫർ ബഡ്ജറ്റ് റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസിൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നല്ല സർവീസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഓരോന്നും. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഗോൾഡൻ ഫിനിഷിങ്ങിലും മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടും വന്നേക്കുന്ന വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ഷോപ്പിലെ കസ്റ്റമൈസേഷൻ ഐറ്റംസ് ആണ്. ഏറ്റവും നല്ല ഭംഗിയിൽ നല്ല കപ്പിൾ റിങ്ങുകൾ, അതുപോലെ എൻഗേജ്മെൻറ്റ് വെഡ്ഡിങ് റിങ്ങുകൾ, താലികൾ, വിവാഹത്തിനായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡിങ് റെന്റൽ ജ്വല്ലറീസ് വരെ നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇതുപോലെയുള്ള നല്ല സർവീസുകൾ നിങ്ങളും യൂട്ടിലൈസ് ചെയ്യുക. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റുന്നതായിരിക്കും. ഓൾ ഇന്ത്യ നമുക്ക് ഹോം ഡെലിവറി സർവീസസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഭയങ്കര ഭംഗിയുള്ള കളക്ഷനാണ്. ഈ ഒരു താലി, ആലിലെ താലി, ശംഖിൻ്റെ താലി ഡിസൈൻസ് എല്ലാം നമ്മുടെ സെയിം നമ്മുടെ ഗോൾഡിൽ വന്നേക്കുന്ന സെയിം പാറ്റേൺസ് ആണ്. ഏറ്റവും നല്ലൊരു കോസ്റ്റിലുമാണ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സിന് കണ്ടോ, ഇതെല്ലാം നമ്മുടെ കസ്റ്റമൈസേഷൻ ഷോപ്പിൽ വന്നിട്ടുള്ള ഓർഡേഴ്സ് നമ്മൾ ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള ഫോട്ടോ കളക്ഷൻസ് ആണ് ഇതെല്ലാം. താലി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേയേറെ മോഡൽസ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. പറയുന്ന നെയിമിൽ, പറയുന്ന അളവിൽ, ഡിസൈൻ പാറ്റേൺസിൽ, ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് റെഡിയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പർ കയ്യോടെ സേവ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള സ്വർണ്ണ സമാനമായ ഫാഷൻസ് നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്. Variety collections and affordable price.
മോതിരത്തിന്റെ അളവെടുക്കുന്നത് ഇതുപോലെയാണ്. അളവെടുക്കാനുള്ള രീതിയാണ് നമ്മൾ കൊടുത്തേക്കുന്ന. കയ്യോടെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓർഡർ ചെയ്യുമ്പോൾ ഇതുപോലെ വേണം നമുക്ക് അളവ് തരാനായിട്ട്. ഇനി ഇതിനോടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മാല കളക്ഷൻസ്, മാല വിത്ത് താലി റെഡിമെയ്ഡിന്റെ കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ റെഗുലർ സ്റ്റോക്ക് ഐറ്റങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ ഗോൾഡൻ ഫിനിഷിങ്ങിൽ ഡെയിലി വെയേഴ്സിന് പറ്റുന്ന സിലോ ചെയിൻസ് ഒക്കെയാണ് കാണുന്നത്. എല്ലാം തന്നെ ഷോപ്പിലെ കളക്ഷൻസ് ആണ്. ഈ കളക്ഷൻസിനൊക്കെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം കണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കസ്റ്റമൈസേഷൻ പീസുകളാണ്. കസ്റ്റമൈസേഷൻ പീസുകൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രീ ബുക്ക് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക. 7 to 10 working days of ടൈമിൽ ഹോം ഡെലിവറി ആയിട്ടേ അത് കിട്ടത്തുള്ളൂ. ഇതെല്ലാം റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്. ഇത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡർ ചെയ്താലും 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഹോം ഡെലിവറി ഇന്ത്യക്കകത്ത് എവിടെയാണെങ്കിലും കിട്ടുന്നതായിരിക്കും. എല്ലാ ടൈപ്പ് ഓഫ് സർവീസസും പ്രോഡക്ട്സും അതുപോലെ തന്നെ ക്വാളിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. എല്ലാം വെറൈറ്റീസ് ആണ്. നമ്പർ സേവ് ചെയ്യാൻ മറക്കണ്ട. Thank.